എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർന്നു വരുന്ന ഓൾ പാസ് സംവിധാനം ഇനി മുതൽ ഉണ്ടാവില്ല. അതായത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ എല്ലാ വിദ്യാർത്ഥികളെയും ജയിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ആ ഒരു രീതിക്ക് മാറ്റം വരികയാണ്. 8, 9, 10 ക്ലാസ്സുകളിൽ വാർഷിക പരീക്ഷയിൽ എഴുത്തു പരീക്ഷയിൽ മാത്രം 30% മാർക്ക് നേടുന്ന വിദ്യാർത്ഥികളെ മാത്രമേ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു രീതി 8ാം ക്ലാസ്സിൽ ഈ വർഷം മുതൽ നടപ്പിലാക്കി തുടങ്ങുമെന്നും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുറത്തു വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനിയും ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക.